Kottaparamb ഹോസ്പിറ്റലിന്റെ മുൻവശമുള്ള മൂന്ന് കടകൾ കുത്തിത്തുറന്ന് കവർച്ച നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് കളരാന്തിരി സക്കറിയ അറസ്റ്റിലായി. മോഷണം നടന്ന കടകളിലും ചുറ്റുമുള്ള കടകളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞ തിരിച്ചറിഞ്ഞു. പ്രതി വയനാട് ബത്തേരി ഭാഗത്തുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബത്തേരിയിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പതിനാലാം വയസ്സിൽ മോഷണം ആരംഭിച്ച സക്കറിയയുടെ പേരിൽ നൂറ്റിപ്പത്ത് കേസുകൾ നിലവിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വയനാട്ടിൽ നിന്ന് വ്യാഴാഴ്ച രാത്രിയാണ് സക്കറിയയെ അറസ്റ്റ് ചെയ്തത്. കർണാടകയിലടക്കം നിരവധി മോഷണക്കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. മറ്റൊരു കേസിൽ മൂന്ന് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ജൂൺ ആറിനാണ് പുറത്തിറങ്ങിയത്. മുക്കത്ത് ഒരു ഡോക്ടറുടെ വീട്ടിൽ നിന്ന് നാൽപ്പത് പവൻ മോഷ്ടിച്ച കേസുകളിലടക്കം പ്രതിയാണ് സക്കറിയ. ഒരു കട കേന്ദ്രീകരിച്ച് നിരീക്ഷണം നടത്തിയാണ് മോഷണം നടത്തുന്നതെന്ന് പോലീസ് പറയുന്നു.
സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോകുന്നു. സിനിമയുടെ ടിക്കറ്റിൻ്റെ കൗണ്ടർ ഫോയിൽ കൈവശം വെച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നു. അതിനു മുമ്പ് തലേദിവസം തന്നെ മോഷണം ചെയ്യേണ്ട കടയെക്കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള പഠനം നടത്തി നോക്കി അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ള വിറ്റുവരവുള്ള കടകളാണ് കൂടുതലായിട്ട് നോക്കുക. അതിനുശേഷം ഒരു ടൂള് വാങ്ങുന്നു. ടൂള് വാങ്ങി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വയ്ക്കുന്നു. അതിനുശേഷം ടിക്കറ്റുമായിട്ട് വരുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് കാണിച്ചു കൊടുക്കുക. അങ്ങനെ
മോഷണം നടത്തിയ പണം ആർഭാട ജീവിതത്തിനായി ഉപയോഗിക്കുകയാണ്. കോഴിക്കോട് ടൗൺ കേന്ദ്രീകരിച്ച് മൂന്ന് കടകളിൽ മോഷണം നടത്തിയ കേസിലാണ് വയനാട് നിന്നും അറസ്റ്റ് ചെയ്തതെന്നും A C P K G Suresh പറഞ്ഞു.
ഈ കഴിഞ്ഞ മൂന്ന് വർഷം ഒരു കേസുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്നും ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞ ജൂൺ മാസം ലാസ്റ്റാണ് ഇറങ്ങിയത്. അതിനുശേഷമാണ് ഇവിടെ വന്ന് ഈ മോഷണം നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വയനാട്ടിൽ നിന്ന് ഇന്നലെ രാത്രിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
Kairali News, Kozhikode.